ഇന്ന് നമുക്കേ രണ്ട് ചെമ്പല്ലിയുടെ തല കിട്ടിയിട്ടുണ്ട്. ഒരു സുഹൃത്ത് രാവിലെ കൊണ്ട് തന്ന ഒന്ന് ഉണ്ടാക്കി കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പൊ അതാണ്ടത് ഈ നാട്ടിലൊക്കെ ചെമ്പല്ലി എന്നാ പറയുന്നേ, നിങ്ങളുടെ നാട്ടിൽ എന്താ പറയുന്നേ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. അപ്പൊ നമുക്കിന്ന് മീൻ്റെ തലേന്ന് കറി വെച്ചാലോ? അപ്പൊ വായോ, എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. നമുക്കേ മീൻ തല എങ്ങനെയാ കറി വെക്കുന്നതെന്ന് നോക്കാം. ഇതാ മീനൊക്കെ നന്നായിട്ട് വെട്ടി കഴുകി എടുത്തിട്ട് ചെകിളയൊക്കെ കളഞ്ഞ് ഇതാ നോക്കിയേ, ഞാൻ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കണ്ടോ, ഇങ്ങനെ നേരെ പൊളന്നു. പൂവും അതിൻ്റെ സാധനങ്ങളും എല്ലാം എടുത്തിട്ട് ഇതാ എന്നിട്ട് ഇങ്ങനെ ഇങ്ങനെ തന്നെ അങ്ങോട്ട് ക്ലോസ് ചെയ്തു. കണ്ടോ, രണ്ടും അതുപോലെ തന്നെ ആക്കി വെച്ചേക്കുവാണേ. ഇച്ചിരി പണിയെടുത്തു കേട്ടോ. മൺചട്ടി അടുപ്പ് വെച്ചു, നല്ലപോലെ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഒരു 1.5 സ്പൂൺ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. നമ്മുടെ എണ്ണയൊന്ന് ചൂടായിക്കോട്ടെ. ഇത് അന്നമ്മ തന്ന, സമന്വയ അന്നമ്മ തന്ന മൺചട്ടിയാണ് കേട്ടോ. ഇത് 2-3 തലയൊക്കെ ഒന്നിച്ചിങ്ങനെ വേവിക്കാം. ശരിക്കും ഇത് വിറകടുപ്പേല വെക്കേണ്ടിയാ, ഞാൻ അങ്ങനെയാണ് വെക്കാറ്. ഇതിപ്പം അവിടെ ലൈറ്റ് കുറവ്, ഒരു മഴയുടെ ഒരു ഇതൊക്കെയുണ്ട്. അപ്പൊ അതുകൊണ്ട് ഞാനിങ്ങനെ സ്റ്റൗവെ കാണിച്ചാട്ടോ. ഇതാ നോക്കിയേ, എണ്ണ ചൂടായിട്ടുണ്ട്. ഇതാ ചെറിയ സ്പൂണിന് 1/2 സ്പൂൺ ഉലുവ ഇട്ടു. ഉലുവ നന്നായിട്ട് മൂത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മള് കുറച്ച് കടുക് ഇട്ട് കൊടുക്കും. കടുകൊക്കെ പൊട്ടി അന്നേരം നമ്മൾ ഇട്ട് കൊടുക്കുന്നത് ഇതാ ഇഞ്ചി വെളുത്തുള്ളി. ആദ്യം ഇഞ്ചി ഇട്ടു, പിന്നെ വെളുത്തുള്ളി ഇട്ടു. ആ കൂട്ടത്തിൽ തന്നെ 3 പച്ചമുളക് ചതച്ചതാണ്, അതും കൂടെ ഇട്ടേക്കാം. ഇതിനകത്തേക്ക് നമുക്ക് ഇനി ചെറിയുള്ളി ഇട്ട് കൊടുക്കണേ. ഇത് കണ്ടോ, ഒരു 8-10 ചെറിയുള്ളി ഇങ്ങനെ ചതച്ചതാണ്, അതും കൂടെ ഇട്ടു. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ടു. ഇനി ഇത് നന്നായിട്ടൊന്ന് ചുമന്ന് വരുന്നവരെ നമുക്കൊന്ന് മൂപ്പിക്കാം. നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയുള്ളിയും ഒക്കെ നന്നായിട്ടൊന്ന് ചുമന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതാ കണ്ടോ, ഇതുപോലെ ഇത്ര ഒന്ന് ചുമക്കണേ. ആ പച്ചച്ചവയൊക്കെ ഒന്ന് മാറി നന്നായി വരണം കണ്ടോ. ഇനി നമ്മൾ ചെയ്യുന്നത് എന്നാന്നറിയോ, നമ്മുടെ പൊടികൾ ഇട്ട് കൊടുക്കാം. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട്, തീ നന്നായിട്ട് കുറച്ച് വെച്ചിട്ട് വേണം ഇടാൻ കേട്ടോ. ഇതാ ഇത് എടുത്ത് വെച്ചിരിക്കുന്നത് 2 സ്പൂൺ മുളക് പൊടി, കാശ്മീരി ചില്ലിയാണ്. 1 സ്പൂൺ നമ്മുടെ ഫിഷ് മസാല, 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി കണ്ടോ. ഇത്രയും നമുക്ക് ഇതിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. പൊടി ഇനി നന്നായിട്ടൊന്ന് മൂത്തോട്ടെ ഈ എണ്ണ കിടന്ന്. പൊടി നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മുടെ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുവാണേ. 2 കപ്പ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് വെച്ച പുളിയാണേ. ആ പുളിവെള്ളം പാകത്തിന് ഒഴിച്ചു കൊടുക്കാവേ.
പുളിവെള്ളം, പുളി എപ്പോഴും നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് നോക്കിയിട്ടേ ചേർക്കാവുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ ഓവർ പുളിയായാൽ കൊള്ളത്തില്ല. ഇനി ഇത് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടേ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം, പാകത്തിന് ഉപ്പിട്ട് കൊടുക്കണം. ഇത് മതിയാവും. നന്നായിട്ട് ആ പുളിവെള്ളത്തിലൊന്ന് മസാലകളൊക്കെ ഒന്ന് ലയിച്ചോട്ടെ. ഇനിയിപ്പം എന്നിട്ട് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും, എന്നാലല്ലേ നമുക്ക് ചാറ് കിട്ടുള്ളൂ. ഇതിൻ്റെ കൂടെ ഏറ്റവും നല്ലത് കപ്പയാണ് കേട്ടോ. അപ്പം ഞാൻ കപ്പ ഉണ്ടാക്കുന്നുണ്ട്. ഇത് കണ്ടോ, നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പാകത്തിന് ഒഴിച്ചു കൊടുക്കണേ, രണ്ട് മീൻതലയും കിടക്കണ്ടേ. വെള്ളം ഞാൻ 1.5 കപ്പ് ഒഴിക്കുന്നുണ്ടേ. മസാലയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം ദേ ഉപ്പൊക്കെ പുളിയൊക്കെ ഒന്ന് നോക്കുക. അതിന് ശേഷം നമ്മുടെ മീൻതല അങ്ങോട്ട് പെറുക്കിയിടുക. ഇതാ കണ്ടോ, ആഹാ, അങ്ങനെ അങ്ങോട്ട് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് ഇടാം. കണ്ടോ, നല്ല പോലെ ഒന്ന് വെന്തോട്ടെ. എന്നിട്ട് ഇതാ ഈ ചാറൊക്കെ ഇല്ലേ, ഈ ഗ്രേവിയൊക്കെ ഇവൻ്റെ പുറത്തോട്ട് ഇച്ചിരിയൊക്കെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇനിയിപ്പം ഇതാ നമുക്കൊന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഒന്ന് ഇച്ചിരി കഴിഞ്ഞിട്ട് ഇട്ട് കൊടുക്കാവേ. ഒന്ന് തിളച്ചൊന്ന് വെന്തോട്ടെ ഇവർ. ഇത് അവിടെ ഇരുന്ന് ഇച്ചിരി കറിവേപ്പിലയും കൂടെ നമുക്ക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. നാടൻ കറിവേപ്പിലയല്ലേ, എത്ര ഇട്ടാലും മോശമാവില്ല. ഇനി നമുക്ക് മൂടി വെച്ച് ചെറു തീയിൽ അങ്ങോട്ട് വേവിക്കാം കേട്ടോ. ഇനി നമ്മുടെ മീനൊന്ന് നമുക്ക് നോക്കണ്ടേ എന്തായിന്ന്. ഓക്കെ, ഇതാ മീൻതലയൊക്കെ വെന്ത് വരുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കൊന്ന് ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് വെക്കണം, തവി ഇടരുത് കേട്ടോ. ഇങ്ങനെ ചുറ്റിച്ചാ മതിയേ. കുറച്ച് നേരം കൂടെ ഒന്ന് ഇരുന്നോട്ടെ. മീനൊക്കെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാ നമ്മുടെ മീൻതലയൊക്കെ വെന്ത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. നോക്കിയേ. ഇനി നമ്മൾ ഇതിനകത്ത് എന്താ ചേർക്കുന്നതെന്നറിയോ? തേങ്ങയുടെ ഒന്നാം പാലാണ് കേട്ടോ. ഇതാ നോക്കിയേ, ഈ എന്താ പറയാ, എരിവും പുളിയും ഒരു ലേശം ഒരു മധുരവും എല്ലാം കൂടെ വേണം. നല്ല എരിവും പുളിയൊക്കെ ഉണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് തേങ്ങാപ്പാലും കൂടെ അങ്ങോട്ട് ഒഴിച്ചു കൊടുത്തു. കണ്ട, ഇനി ഒന്ന് ചുറ്റിക്കണം. ഇനി നമുക്കൊന്നും കൂടെ ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം കേട്ടോ.
എല്ലാം ഉണ്ട്. അപ്പൊ ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫ് ചെയ്യാം. നമ്മുടെ തലക്കറി ഇവിടെ റെഡിയായി. വേണമെങ്കിൽ അലങ്കാരത്തിന് ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഒന്ന് ഇട്ടേക്കാം അല്ലേ, ഇത് മതി. ഓക്കെ, സ്റ്റൗ ഓഫ് ചെയ്തു കേട്ടോ. അങ്ങനെ നമ്മുടെ തലക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല, ഞാൻ പറഞ്ഞില്ലേ ആ ഒരു എന്താ പറയാ, ഈ വരുന്ന ആവിയുടെ മണം എന്നാന്നറിയോ, ഉപ്പും പുളി എരിവും എല്ലാം നമുക്ക് ഫീലാവും. അപ്പം തേങ്ങാപ്പാലും കൂടിയൊക്കെ ഒന്ന് ഒഴിച്ച് കഴിഞ്ഞാലേ ആ ഒരു തലക്കറിയുടെ ടേസ്റ്റ് വരുള്ളൂ. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം പറയണം. ഇതിപ്പം എന്താ പറയാ, ഇപ്പം നമുക്ക് മാർക്കറ്റിൽ ചെന്നാലോ അല്ല സൂപ്പർ മാർക്കറ്റിൽ ചെന്നാലോ നെസ്റ്റോയിലൊക്കെ നമുക്ക് മീൻതല കിട്ടും കേട്ടോ. അപ്പോൾ കിട്ടുവാണെങ്കിൽ എന്തായാലും വാങ്ങിച്ചുണ്ടാക്കി നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. അപ്പം ഞാൻ പുതിയൊരു ഡിഷുമായിട്ട് വരുന്നതായിരിക്കും. ബൈ. ഇത് ശരിക്കും ഇല്ലേ, ഇന്നുണ്ടാക്കിയിട്ട് നാളെ കൂട്ടാനാണ് ടേസ്റ്റ് കേട്ടോ. അപ്പോൾ എന്തായാലും കപ്പയൊക്കെ മേടിച്ച് വേവിച്ച് തലക്കറിയൊക്കെ ഉണ്ടാക്കി എല്ലാവരും കഴിച്ചോളൂ.